A M M A അല്ലെങ്കിൽ അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടൻ ബാബുരാജ് വീണ്ടും വിവാദക്കുരുക്കിലാകുകയാണ്. ബാബുരാജിന്റെ സ്ഥാനത്തെ ചൊല്ലി വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. കേസിൽ ആരോപണ വിധേയരായവർ ചുമതല സ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന നിയമത്തെ മറികടന്നുകൊണ്ടാണ് താരം മത്സരിക്കുന്നത്. ഇപ്പോഴത്തെ ബാബുരാജിനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത് സരിതാ നായരാണ്. ബാബുരാജ് ഒരു ചതിയനാണെന്നും അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ആളല്ലെന്നും തന്റെ ചികിത്സാ സഹായത്തിന് മോഹൻലാൽ നൽകിയ വലിയൊരു തുക ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ ബാബുരാജ് വക മാറ്റിയെന്നാണ് സരിത പറയുന്നത്. ആ കാശെടുത്ത് ബാബുരാജ് സ്വന്തം ലോൺ കുടിശ്ശിക അടച്ചു തീർത്തെന്നും സരിത ആരോപിക്കുന്നു. സരിത വിശദമായ ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സിനിമാ താരങ്ങളുടെ അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, അതിൽ എനിക്കെന്താണ് റോൾ എന്നായിരിക്കും ഇപ്പോൾ ചോദ്യം വരുന്നതെന്ന് അറിയാം. ആ സംഘടനയിൽ എനിക്ക് യാതൊരു റോളുമില്ല. ഞാനൊരു സാധാരണ സിനിമാ പ്രേക്ഷക മാത്രമാണ്. പക്ഷേ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ ഒരാൾ ബാബുരാജ് എന്ന ബാബുരാജ് ജേക്കബ് ആണെന്ന് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അതിശയവും ഞെട്ടലുമാണ് ഉണ്ടായത്. ഒരു സാധാരണക്കാരിയായ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ചികിത്സക്ക് പോലും ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ചതിയൻ ബാബുരാജ് ആയതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ, അതായത് എൻ്റെ അസുഖങ്ങളുടെ തുടക്കത്തിൽ നല്ല ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ടായി പോകില്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ചികിത്സക്കായി ശ്രീ മോഹൻലാൽ ബാബുരാജിനെ പണം ഏൽപ്പിച്ചിരുന്നു. ആ പണം എനിക്ക് എത്തിച്ചു തരാതെ വക മാറ്റി സ്വന്തം പേരിലുണ്ടായിരുന്ന കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ലോൺ കുടിശ്ശിക തുക അടച്ച് തീർത്ത് ജപ്തി ഒഴിവാക്കി. ഇതേപോലെ ബാബുരാജ് സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലും ഒക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ദുബായിൽ ഇയാൾ നടത്തിയത് ഒരു വൻ തട്ടിപ്പ് തന്നെയാണ്. ഇദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് എനിക്ക് പറയാൻ അറിയില്ല. സ്ത്രീ അഭിനേതാക്കൾ കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്. പ്രായഭേദമില്ലാതെ ആർക്കും ആ ബുദ്ധിമുട്ട് ബാബുരാജ് കാരണം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. സ്ത്രീകളുടെ പ്രായമൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. ഒരു സാധാരണക്കാരിയായ സ്ത്രീക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായം പോലും ചതിയിലൂടെ സ്വന്തമാക്കിയെടുത്ത് സ്വന്തം കാര്യം മാത്രം ക്ലിയറാക്കുന്ന ഒരാളാണോ അമ്മ പോലെയുള്ളൊരു സംഘടനയുടെ തലപ്പത്ത് വരേണ്ടത്? ഞാൻ ബാബുരാജിനെതിരെ നിയമപരമായ വഴികളിലൂടെ നീങ്ങിയിരുന്നു. പിന്നീട് പലർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ചിന്തിച്ചു. ആ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ഒരാളല്ല ഈ ബാബുരാജ് എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് സരിത നായർ അവസാനിപ്പിക്കുന്നത്. ബാബുരാജിനെതിരെ മാലാ പാർവതി അടക്കമുള്ള താരങ്ങളും പരാതി പറയുന്നുണ്ട്. ബാബുരാജ് ആയാലും തന്റെ മക്കളായാലും ആരോപണം വന്നാൽ വിശദീകരിക്കണമെന്ന് പറയുകയാണ് നടി മല്ലിക സുകുമാരൻ. അമ്മ പ്രതിസന്ധിയിലാകാതിരിക്കാൻ ബാബുരാജ് ധാർമ്മികത കാണിക്കണമെന്നാണ് നടി മാലാ പാർവതി പറയുന്നത്. ബാബുരാജ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ മുന്നേ ഉണ്ടായ ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മോഹൻലാൽ പ്രസിഡന്റായ മുൻ ഭരണസമിതി രാജിവെച്ചു പോയത്. ആരോപണമുണ്ടായപ്പോൾ ദിലീപും വിജയ് ബാബുവും സിദ്ദിഖും മാറി നിന്നെങ്കിൽ ബാബുരാജിന് മാത്രം എന്ത് പ്രത്യേകത എന്നാണ് അമ്മ അംഗങ്ങൾക്കിടയിൽ ഉയരുന്ന ചോദ്യം. വലിയൊരു വിഭാഗം അംഗങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടു നിൽക്കുന്നതാണ് സാഹചര്യമെന്നും മാലാ പാർവതി പറയുന്നു. ബാബുരാജിനെതിരെ ലൈംഗികാരോപണങ്ങൾ മാത്രമല്ല ഉയരുന്നത്. ഇപ്പോൾ സരിതാ നായർ പറഞ്ഞതുപോലെ വലിയ വലിയ സാമ്പത്തിക ഇടപാടുകളിലെ ഇയാളുടെ പങ്കും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതും കൂടാതെ സരിതാ നായരുടെ ആ Facebook പോസ്റ്റിന് കീഴിലായി ബാബുരാജ് ഒരു കൊലയാളിയും ഗുണ്ടയുമാണെന്ന് വരെ ചിലർ പറയുന്നുണ്ട്. കൊച്ചിയിലെ തിയേറ്റർ തൊഴിലാളിയുടെ മരണത്തിന് പിന്നിലും ബാബുരാജിന്റെ കൈകളാണെന്നാണ് അവർ പറയുന്നത്.